പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ മുനിസിപ്പൽ പരിധിയിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ എ+ നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. അനുമോദന ചടങ്ങ് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് നിർധന കുടുംബത്തിന് നിർമ്മിക്കുന്ന വീടിന്റെ തറക്കല്ലിടൽ കർമ്മവും ഇ.ടി. മുഹമ്മദ് ബഷീർ നിർവഹിച്ചു. DCC president VS. Joy മുഖ്യാതിഥിയായിരുന്നു.
പെരിന്തൽമണ്ണ ബാദുഷ ഓഡിറ്റോറിയത്തിലാണ് വിദ്യാർത്ഥികളെ അനുമോദിച്ച ചടങ്ങ് നടന്നത്. നഗരസഭാ പരിധിയിൽ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ സമ്പൂർണ്ണ എ+ നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ക്യാഷ് അവാർഡും ഉപഹാരങ്ങളും നൽകി അനുമോദിച്ചു. ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ബാങ്കാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി അഭിപ്രായപ്പെട്ടു. പരീക്ഷയിൽ മികച്ച വിജയം നേടിയവരെ ഇ.ടി. മുഹമ്മദ് ബഷീർ അഭിനന്ദിച്ചു.
ഇവിടെ ഫാറൂഖ് പറഞ്ഞതുപോലെ പല ജാതി ബാങ്കുകളുണ്ട്. നാഷണലൈസ്ഡ് ബാങ്കുകളുണ്ട്, കോപ്പറേറ്റീവ് സെക്ടറിൽ തന്നെ വേറെയും ബാങ്കുകളുണ്ട്, ന്യൂ ജനറേഷൻ ബാങ്കുകളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം തന്നെ ഇങ്ങനെ ഗുഡ്നസിന്റെ അതിന്റെ ഒരു ഫണ്ട് അവരുടെ കയ്യിലുണ്ട്. അതവർ ചെലവഴിക്കുകയും ചെയ്യും. പക്ഷെ അത് എങ്ങനെ അത്യാവശ്യം നോക്കി എങ്ങനെ ചെലവഴിക്കണമെന്നതിനെക്കുറിച്ച് അവർക്ക് എല്ലാവർക്കും, അവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരു മോഡലാക്കാൻ പറ്റിയ ബാങ്കാണ് ഇതെന്ന് ഞാൻ കൃത്യമായി മനസ്സിലാക്കി. എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാൻ ബാങ്കിന്റെ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുവാനും ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നു. ആദരിക്കുന്ന കുട്ടികൾ ഈ മത്സരത്തിന്റെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത കുട്ടികളാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സർവൈവൽ എന്ന് പറയുന്നത് തന്നെ ഏറ്റവും നല്ല കുട്ടികൾക്കേ പറ്റുള്ളൂ. Survival of the fittest. ആ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്ന സങ്കല്പത്തിൽ വളരെ മുന്നോട്ട് വന്ന കുട്ടികളാണ്. കുട്ടികളെ ഞാൻ അഭിനന്ദിക്കുന്നു. രക്ഷിതാക്കൾ, അവരെ പഠിപ്പിച്ച മാഷന്മാർ, എല്ലാറ്റിലും ഉപരി അവരെ ഇന്ന് സ്വീകരിക്കുന്ന ബാങ്ക്.
നജീബ് കാന്തപുരം എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KPCC secretary V Baburaj, DCC president VS. Joy, മണ്ഡലം മുസ്ലിം league president A K. Nasar, general secretary S. Abdussalam, block Congress president Aranjikkal Anandan, municipal Muslim league secretary Nalakath Basheer, bank president Pacheeri Farooq, vice president A R. Chandran, ഡയറക്ടർമാരായ mummy ചേരിയിൽ, C Abdul Nasar, Moidu Kizhakkethil, Muhammad Haneefa Padippura, V Muhammad Shameer, V Ajith Kumar, Suradevi E R., Sulfath Begum, Regina Ansar, bank secretary in charge C Sasidharan എന്നിവർ സംസാരിച്ചു.
നമ്മുടെ നാടിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് ചെറുപ്പക്കാരാണ്, വിദ്യാർത്ഥികളാണ്, പ്രതിഭാശാലികളായ കുട്ടികളാണ് നമ്മുടെ നാടിന്റെ സമ്പത്ത്. ഓരോ നാടിനും ഓരോ രാജ്യത്തിലും അവരുടെ സവിശേഷമായ സമ്പത്തുണ്ടാവും. ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ച് എണ്ണക്കിണറുകളാണ് അവരുടെ സമ്പത്ത്. പക്ഷെ ഇന്ത്യയെ പോലൊരു രാജ്യത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് മനുഷ്യ വിഭവശേഷിയാണ്. ആരോഗ്യമുള്ള പ്രതിഭാശാലികളായ കുട്ടികൾ, ചെറുപ്പക്കാരുള്ള മണ്ണാണ് നമ്മുടെ ഭാരതത്തിന്റെ മണ്ണ്. ബുദ്ധി കൊണ്ട് പ്രബുദ്ധരായ, വിദ്യ കൊണ്ട് സമർത്ഥരായ നമ്മുടെ വിദ്യാർത്ഥികളാണ്, യുവാക്കളാണ്. അവരിലാണ് ഈ നാടിന്റെ പ്രതീക്ഷ. 20 വയസ്സിനും 35 വയസ്സിനുമിടയിൽ പ്രായമുള്ളവരാണ് ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഈ നാട്ടിലെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളാണ്. ആ ചെറുപ്പക്കാരായിട്ടുള്ള ഇന്ത്യൻ ജനസംഖ്യയിലെ 60%-വും ആ വിദ്യാർത്ഥികളാണ്. അവരിലാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ കുടികൊള്ളുന്നത്.